എന്താ ചക്കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കി ചുളിഞ്ഞ് ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ ഇരിക്കുന്നേരാവിത്യം കേൾക്കാൻ താല്പര്യമല്ല നിങ്ങളുടെ നേർച്ച മുട്ടനാകത്തുണ്ടോ ഗോവ കപ്പ്യാരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട് കിട്ടണ വിലക്ക് കൊടുക്കാനാ കപ്പ്യാർ പറയുന്നേ ഇന്നെന്തായാലും കപ്പിയാർ കൊടുക്കും അതെന്താ ഇന്ന് കപ്പ്യാർ കൊടുക്കുന്ന ദിവസം അതെ അതിനുള്ള അലാറം ഇപ്പടിക്കും ആണോ എന്റെ അമ്മച്ചി ഇങ്ങനെ കിടന്ന തൊള്ള കീറാറേ പോയത് പോയിട്ടുണ്ടെ അമ്മയുടെ മക്കൾ എന്റെ ഫോണിലേക്ക് കോഴിയും ഒക്കെ ചിലപ്പോ വെച്ചപ്പോ കൊണ്ടുപോയി കാണും ശോശാമെ പക്ഷെ ഇന്ന് വരെ അങ്ങനൊരു സാധനം കേരളത്തിൽ ആരുടെ നിങ്ങൾ ഇങ്ങനെ പള്ളിയിലെ മണി അടിച്ചു നടന്നു കൊണ്ടുപോയി

വായിച്ച് രസിക്കണല്ലേ വായിച്ചോടാ വായിച്ചോ ഒന്നും അറിയാത്തവരെ പോലെ ഇരുന്ന് വായിച്ചങ്ങ് പഠിച്ചോ പരീക്ഷങ്ങ് പോലീസ് സ്റ്റേഷനില നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തിൽ വായിപ്പിക്കൂടാ ആടിനെ കെട്ടത്തിന്റെ പോലീസ് പിടിച്ചെന്ന് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവിടാ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ എല്ലാവരും അകത്താ നോക്കിക്കോ കണ്ടോടോ ില്ല തന്റെ പെണ്ണുമുളക്ക് കഴുത്തിന് ചിട്ട് നാക്കാം അവര് നീട്ടുവളിക്കായിട്ട് ഞങ്ങളെ ഞാൻ തല്ലിയല്ലോ പോലീസ് സ്റ്റേഷനിലെങ്ങാനും കേറി പരാതി കൊടുത്ത ഇന്ന് പള്ളി കയറി വേറെ ആരെങ്കിലും മണിയടിക്കും എന്തിനു തന്റെ മരണമറിയിക്കാൻ എനിക്ക് ഒന്നും അറിയില്ല നീ ഇന്നെ ആ വീടും പറമ്പും വരുന്നവരുടെ തലയിൽ കിട്ടുന്ന വലക്ക് എങ്ങനെയെങ്കിലും അതൊന്നും കെട്ടിവെക്ക് എനിക്ക് മനസ്സാധാനത്തോളം എവിടെയെങ്കിലും പോയി ജീവിക്കാനാ ഞാനേറ്റേ മാമച്ചോളാം സ്ഥാനം ആരവര് അവരാ വീടും പറമ്പും നോക്കാമെന്ന ആൾക്കാര് അയ്യോ അപ്പൊ അവരും എന്റെ വീട് എടുക്കില്ലേ പോടോ കരയാണ്ട് ആടിന്റെ കാശ് വൈകിട്ടേ കിട്ടത്തുള്ളൂ അതുവരെ പെണ്ണാ ചെയ്യും അതിനെന്നാന്ന് പണം കായ്ക്കുന്ന മരം ഇല്ലയോ കയ്യിൽ പിടിച്ചു കുലിക്കുക എടുക്കുക ഏത് മരം ഇടവേ എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക കാണിക്കുക വരട്ടുക ആവശ്യമുള്ള കാശ് മേടിച്ചു പോരുക ഞാനിപ്പോ അങ്ങ് വിചാരിച്ചേ ഉള്ളൂ ഓ ഉള്ളൂരോ ഭാഗ്യം വരുന്ന വഴികളെ രണ്ടെണ്ണം അടിച്ചേച്ച് നേരെ സ്റ്റേഷനിലേക്ക് പോവാം വാ അതിനുമ്പചിത്ത് തുടങ്ങിത്തി ചക്കുള്ളം പള്ളിക്ക് ഒരു വള്ളംകള്ളി പെരൂ നാളെ ബലപ്പുഴയിൽ ഒരു ചുറ്റുവിളക്ക് താഴെ നിർത്തിക്കളഞ്ഞു ഇവളെങ്ങനെ എങ്ങനെയുണ്ട് കൊള്ളല്ലേ ഇത് നിന്റെ പരിപാടി ആയിരുന്നല്ലേ അയ്യോ ഞാനല്ല ഗോപം പറഞ്ഞിട്ട് എന്ന് സൗന്താ പ്രശ്നം ഇങ്ങോട്ട് മാമച്ചു നിന്റെ അച്ഛൻ പെറ്റെന്ന് കേട്ടു കയറടുക്കാൻ പോവു അയ്യോ നെഞ്ചുവേദന കൊണ്ടുപോ നെഞ്ചേദന നിനക്കാ കുപ്പി കളഞ്ഞാ വരാം അറിഞ്ഞോ ഇല്ല അറിഞ്ഞില്ലേ ഇല്ലടാ പറഞ്ഞത് ഹാർട്ട് അറ്റാക്ക് എപ്പോ ഇപ്പോ കർത്താബേ അവ ഒരുത്തൊന്നും പോയി കിട്ടിയ ബാക്കി രണ്ടെണ്ണം കൈ കൊടുക്കും ചായ ചേട്ടൻ സഞ്ചരിക്കുന്ന ഒരു കള്ള് ഷാപ്പാണ് ഡോക്ടർ അപ്പൊ അതാ കാര്യം ഇന്നലെ കുറച്ച് ആയി കാണും അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റാ മാറി വേറെ പ്രത്യേകിച്ച് കാണുന്നില്ല ഇല്ല എന്റെ പൊന്ന് ഡോക്ടറെ ദൈവമായിട്ട് കയറ്റിയ ഗ്യാസാ അത് ദയവായിട്ട് ഒരു ഹാർട്ട് അറ്റാക്ക് ആക്കി മാറ്റണം അറ്റാക്കോ സ്വന്തമായിട്ട് വേല ജീവിക്കുന്ന മൂന്ന് ചേട്ടന്മാരാ ഡോക്ടർക്ക് അറിയാമല്ലോ ഇനി വേല എടുക്കാതെ ജീവിച്ച ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്നു ചെറുതായിട്ടൊന്ന് വരട്ടി വിട്ടാ മതി മരണഭയം ഏത് മനുഷ്യനും മാറ്റും ആണല്ലോ ശരി വിളിക്ക് കണ്ടിട്ട് റിസൾട്ട് മാറ്റെക്കേണ്ടി വരൂ എന്തിനാ മാറ്റി വെക്കുന്നേ പഴയ സ്ഥലത്ത് തന്നെ ഇരുന്ന എന്താ കുഴപ്പം നിങ്ങൾ മൂന്ന് പേരോടും ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു നീ പേടിക്കണ്ട മണിയാ മരിച്ചാലും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ ഇതിപ്പോ സൂക്ഷിച്ചു ഞാൻ ഓർഡർ എന്താ പേർക്കും ജോലി അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ടോ അതെങ്ങനെ മോഷണം പതിവുണ്ടോ അത് ഇവനാണ് വീട് നോക്കുന്നത് നാണുണ്ടോ മിശ്ര നിങ്ങൾ റാനിയായതുകൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കുന്നത് നിങ്ങളോട് ഇയാൾ ക്ഷമിക്കും പക്ഷേ അസുഖങ്ങൾ ക്ഷമിക്കില്ല അധ്വാനിക്കാത്തവരുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്കാവും നിങ്ങൾക്കുണ്ടായത് അതാണ് മെറ്റബോളിക് സിൻഡ്രം ഇതൊരു രോഗാവസ്ഥയാണ് ഒരേ കുടുംബത്തിലുള്ളവരായതുകൊണ്ടും ഒരേ ശരീരപ്രകൃതിയുള്ളവരായതുകൊണ്ടും ഒരേ ജീവിത രീതി ആയതുകൊണ്ടും നിങ്ങൾക്കും എപ്പോൾ ഇത് സംഭവിക്കാം സംഭവിച്ചാൽ ഒരു വശം തളർന്ന് കിടപ്പിലാവാം കിഡ്നി ഡാമേജ് ആവാം അറ്റാക്ക് വന്ന് മരിച്ചു ഇറക്കാൻ പറ്റാതെ കിടക്കണോ അത് ആരോഗ്യമുള്ള ശരീരത്തോടു കൂടി ജീവിക്കണോ ആരോഗ്യമുള്ള ശരീരത്തോടെ ജീവിക്കണം ഡോക്ടർ എങ്കിൽ ഇന്ന് മുതൽ വ്യായാമം ചെയ്യണം ശരീരം ഏർക്കണം അധ്വാനിക്കണം ചെയ്യാം ഡോക്ടർ ശരി അടുത്ത മാസം പത്താം തീയതി വന്ന് മൂന്ന് പേരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യണം ഓ എന്നാ ഞങ്ങളങ്ങോട്ട് ഡോക്ടർക്ക് ഫീസ് കൊടുത്തിട്ട് ഇപ്പം വരെ താങ്ക് യു ഡോക്ടർ ഇതാണ് മെഡിക്കൽ എത്തിക്സ് ഒരു കുടുംബം രക്ഷപ്പെട്ടു താങ്ക് യു